ഫോർ എക്സാമ്പിൾ ചേച്ചി വനിതാ വിനിത തിയേറ്ററിൽ സിനിമ കാണാൻ പോവാന്ന് വിചാരിക്കുക. അപ്പൊ ഈ ആറാട്ടണ്ണനെ ആറാട്ടണ്ണനൊക്കെ വന്നിട്ട് ചേച്ചി പ്രപ്പോസ് ചെയ്യുന്ന പേടിയുണ്ടോ?
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്.
സിനിമ ഇറങ്ങിയ ശേഷം അങ്ങനെ പ്രപ്പോസൽ പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ എന്തായിരിക്കും മറുപടി?
എന്നെ ഒന്ന് പരിഗണിച്ചൂടെ?
ഇത്തരം ഉദ്ദേശം വെച്ച് എന്നോട് സംസാരിക്കരുത്, പറഞ്ഞേക്കാം.
ഈ ആറാട്ടണ്ണനൊക്കെ ഇടയ്ക്ക് എന്നെ വിളിക്കാറൊക്കെ ഉണ്ട്.
വല്ലപ്പോഴും പലപ്പോഴും അല്ല വല്ലപ്പോഴും.
ഹലോ മേഴ്സി. ഒമ്പത് മണിക്ക് ലതിക, പത്ത് മണിക്ക് മേഴ്സി, പത്തരക്ക് ഗീതാ ഷെട്ടി, പത്തേ മുക്കാലിന് മീനാ റെഡ്ഡി, പതിനൊന്ന് മണിക്ക് വീണ്ടും ലതിക.
ഇങ്ങേർക്ക് ഇത് തന്നെ പണി.
ഒരു സത്യം ഞാൻ മനസ്സിലാക്കുന്നു, ഇപ്പോഴും ഞാൻ അവളെ സ്നേഹിക്കുന്നു എന്നുള്ള സത്യം, പഴയതിനേക്കാൾ ആവേശത്തിൽ.
അല്ല, എനിക്ക് അങ്ങനെ പുള്ളിയില് റോങ് ആയിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
നല്ല തങ്കപ്പെട്ട മനുഷ്യനാണ് കേട്ടോ.
എനിക്ക് അങ്ങനെ പുള്ളിയില് റോങ് ആയിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
വളഞ്ഞത് തന്നെ.
അത് ഇടയ്ക്ക് ആറാട്ടണ്ണ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. പക്ഷെ പുള്ളി ഒരു ഇരുപത് സെക്കൻഡിൽ കൂടുതൽ സംസാരിക്കാറില്ല കേട്ടോ.
അടുത്ത
കട്ടിങ്സ് പാടണ ആ അഞ്ചു ചേച്ചി ഫോണിൽ കൂടി ഇത്തിരി പഞ്ചാരങ്ങൾ ഓടിക്കായിരുന്നു.
ഇത്തരം സന്ദർഭങ്ങളിൽ തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങളും ഫ്രണ്ട്സിനെ കേൾപ്പിക്കാനായിട്ട് സ്പീക്കർ ഫോണിലിട്ടേ സംസാരിക്കത്തുള്ളൂ, അറിയോ?
എനിക്കറിയാൻ മേല, പക്ഷെ അതായത് എന്നെ ബുദ്ധിമുട്ടിക്കത്തേ ഇല്ല. പക്ഷെ
അതെ അതെ
ഇടയ്ക്ക് ബുദ്ധിമുട്ടിക്കാറുണ്ട്.
ഫോൺ വെക്കട മൈച്ചാനെ.
അച്ഛാ അച്ഛാ, മനീഷ കൊഴിയാളെ വെക്കണോ?
കാര്യം നമ്മൾ എന്തെങ്കിലും പരിപാടിയിലൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിൽ ഫോൺ എടുക്കാൻ പറ്റാറില്ല. അപ്പൊ ഫോൺ എടുത്തില്ലെങ്കിൽ പുള്ളി പിന്നെയും പിന്നെയും വിളിക്കും.
ഇതൊരു ശല്യമായല്ലോ. ഹലോ, ആരാ? എന്നാ പിന്നെ ഞാനങ്ങട്.